റാണി പത്മിനി മലയാള സിനിമാ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ദുരന്ത താരം തന്നെയാണ്. കരിയറിൽ കുതിച്ചു പായവേ സ്വന്തം വേലക്കാരിൽ നിന്ന് കുത്തേറ്റ് മരിച്ച റാണി പത്മിനി. റാണി പത്മിനിയുടെ അമ്മ ഇന്ദിരയും വളരെ ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു ഒരു കാലത്ത്. അമ്മയും മകളും ഒരുമിച്ച് വ്യഭിചാരശാല നടത്തുന്നു എന്ന വാർത്തകളൊക്കെ അവർ നിറഞ്ഞു നിന്ന കാലത്ത് സജീവമായിരുന്നു. റാണി പത്മിനിയുടെ മരണത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. പല പ്രാവശ്യം ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റാണി പത്മിനിയെ കൊന്നത് ആരെന്ന ചോദ്യത്തിന് ദുരൂഹത അവശേഷിക്കുന്നു. പിടികൂടിയത് വാടക കൊലയാളികളെ. വാടക കൊലയാളികളെ പിടികൂടിയത് കൊണ്ട് മാത്രം ഒന്നും നേടാൻ പറ്റിയിട്ടില്ല. അവർക്ക് വധശിക്ഷയൊക്കെ വിധിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവരുടെ വധശിക്ഷയൊക്കെ റദ്ദാക്കപ്പെട്ടു. റാണി പത്മിനി ഒരു കാലത്ത് തമിഴ്നാട്ടിലെ മുതലാളിമാരുടെ രോമാഞ്ചമായിരുന്നു. റാണി പത്മിനിയുടെ നഗ്നമേനി നുകരാൻ വേണ്ടി ഒരുപാട് ഒരുപാട് മുതലാളികൾ എത്തിയിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിലെ സിനിമാ രംഗവുമായി നല്ലൊരു ബന്ധം റാണി പത്മിനി പുലർത്തി. റാണി പത്മിനി തമിഴിൽ ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും മലയാളത്തിലാണ് അവർ ശ്രദ്ധേയായി മാറിയത്. അവരുടെ ചിത്രമായ സംഘർഷം, അവർ അഭിനയിച്ച സംഘർഷം, ഈ ചിത്രം അക്കാലത്ത് വലിയ ഹിറ്റായി മാറി. മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു ഇത്. PG വിശ്വംഭരനായിരുന്നു സംവിധായകൻ. പ്രേം നസീറും സുകുമാരനും രതീഷും ഒരുമിച്ച് അഭിനയിച്ച ചിത്രം. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു റോൾ ചെയ്തത് റാണി പത്മിനിയായിരുന്നു. സുകുമാരൻ അവതരിപ്പിക്കുന്ന ജഗദീഷ് എന്ന കഥാപാത്രത്തിൻ്റെ അനുജത്തി വേഷം. വില്ലനായ ബാലങ്കി നായർ റാണി പത്മിനിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ബലാത്സംഗം ചെയ്ത ശേഷം റാണി പത്മിനി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ കൊന്നുകളയുന്നു ക്രൂരനായ ബാലങ്കി നായർ. അതിലെ ബലാത്സംഗ സീൻ, റാണി പത്മിനിയെ ബാലങ്കി നായർ ബലാത്സംഗം ചെയ്യുന്ന സീൻ വളരെ വിവാദമായി മാറി. റാണി പത്മിനിയോട് ബാലങ്കി നായർ പറയുന്നു, വസ്ത്രങ്ങൾ ഓരോന്നോരോന്നായി അഴിക്കുക. വസ്ത്രങ്ങളെല്ലാം ബാലങ്കി നായരുടെ തോക്കിൻ മുനയിൽ നിന്നുകൊണ്ട് അഴിച്ചു റാണി പത്മിനി. ഒടുവിൽ പാൻറ്റീസും ബ്രേസിയറും മാത്രമണിഞ്ഞ് റാണി പത്മിനി ബാലങ്കി നായർക്ക് മുമ്പിൽ തൊഴുകൈകളോടെ നിന്നു.
ബ്രേസിയറും പാൻറ്റീസും മാത്രമണിഞ്ഞ് നിൽക്കുന്ന റാണി പത്മിനി പ്രേക്ഷകരെ കോൾമയിർ കൊള്ളിച്ചു. ഒരു തട്ടുപൊളുപ്പൻ ചിത്രമായിരുന്നു സംഘർഷം. അതിനപ്പുറം ഒന്നുമില്ല. നല്ല പാട്ടുകൾ അതിലുണ്ടായിരുന്നു. അതിലൊരു പാട്ട് വളരെ ശ്രദ്ധേയമായ പാട്ടായിരുന്നു, തൂമഞ്ഞിൽ മുങ്ങിപ്പൊങ്ങി ആ പാട്ട്. പിന്നെ നൂറ് നൂറ് ചുഴലുകളലറും മനസ്സൊരു മരുഭൂമി എന്ന പാട്ട്. ആ രണ്ട് പാട്ടും വളരെ ഹിറ്റായിരുന്നു. ബിച്ചു തിരുമലയാണ് അതിലെ ഗാനങ്ങൾ എഴുതിയത്. എന്തായാലും ആ ചിത്രത്തിലൂടെ റാണി പത്മിനി ശക്തമായ രീതിയിൽ മലയാള സിനിമയിൽ കടന്നു വന്നു. അവർ സെക്സ് സിമ്പലായി മാറി. തേനും വയമ്പും അടക്കമുള്ള ചിത്രങ്ങൾ, ആശ അടക്കമുള്ള ചിത്രങ്ങൾ, ഇതൊക്കെ അവരുടെ മെഗാ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. കരിയറിൻ്റെ ഉന്നതിയിലേക്ക് ചിറകടിച്ചുയരവേ ആണ് റാണി പത്മിനിയുടെ അന്ത്യം സംഭവിച്ചത്. റാണി പത്മിനിയുടെ അന്ത്യം വല്ലാത്തൊരു അന്ത്യമായിരുന്നു, വളരെ ദയനീയമായ അന്ത്യം. റാണി പത്മിനിയും അമ്മ ഇന്ദിരയും ചേർന്ന് അന്നത്തെ മദ്രാസിൽ ഒരു വാടക വീട് എടുത്തിരുന്നു. ഒരാഡംബര ഗൃഹം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ മദ്രാസിലെ രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ ഒക്കെ എത്തിയിരുന്നു വ്യഭിചരിക്കാൻ വേണ്ടി മാത്രം. അവർക്ക് തുണയായാണ് ജബ്ബാരാജ് എന്ന ഡ്രൈവറെ നിയോഗിച്ചത്. നരസിംഹൻ, മറ്റൊരു പ്രതിയായ നരസിംഹൻ അവിടുത്തെ ജോലിക്കാരനായിരുന്നു. 3 പ്രതികളായിരുന്നു ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത്. പക്ഷേ റാണി പത്മിനിയെ കൊന്നതാര് എന്ന ചോദ്യം വീണ്ടും അവശേഷിക്കുന്നു. റാണി പത്മിനിയുടെ കൊലപാതകത്തിൽ ഒരുപാട് ദുരൂഹതകൾ കാണുന്നു ഇപ്പോഴും അന്നത്തെ പത്രപ്രവർത്തകർ. എവിടെയൊക്കെയോ വെച്ച് ഏതൊക്കെയോ മാഫിയ ബന്ധത്തിൽ റാണി പത്മിനി പെട്ടുപോയോ? റാണി പത്മിനിയും അമ്മ ഇന്ദിരയും പെട്ടുപോയോ? ഈ ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഒരിക്കലും പിടികിട്ടാത്ത ദുരൂഹതയായി അവരുടെ അന്ത്യം മാറിയിരിക്കുന്നു. റാണി പത്മിനിയെയും അമ്മയെയും പ്രതികൾ കൊന്നത് വളരെ ക്രൂരമായിട്ടാണ്. ക്രൂരമായ രീതിയിൽ ഇരുവരെയും ബലാത്സംഗം ചെയ്തു. അതിനുശേഷം കത്തികൊണ്ട് കുത്തിക്കൊന്നു. ആ കൊലപാതകത്തിൻ്റെ നടുക്കം ഒരു കാലഘട്ടത്തിൻ്റെ തലമുറയുടെ മനസ്സിലുണ്ട്. ദുരന്ത നായികയായിരുന്നു റാണി പത്മിനി.
വളരെ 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 ദുരന്ത നായിക. അത് ഉറപ്പിച്ച് പറയാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് കഴിയും. കാരണം ഒരു കാലഘട്ടത്തിന്റെ സൗഭാഗ്യത്തിൽ അഭിരമിച്ചിരുന്ന ഒരു നടിയായിരുന്നു അവർ. അമ്മ ഇന്ദിരയായിരുന്നു റാണി പത്മിനിയുടെ എല്ലാമെല്ലാം. റാണി പത്മിനിയുടെ ഡേറ്റുകൾ തീരുമാനിക്കുന്നത്, അവർക്ക് അവസരങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത് ഒക്കെ ഇന്ദിരയുടെ കരുത്ത് കൊണ്ടായിരുന്നു. അമ്മയും മകളും ഒരു സന്ധ്യയ്ക്ക് ക്രൂരമായ രീതിയിൽ പീഡനത്തിന് വിധേയമായ ശേഷം കൊല്ലപ്പെട്ടു. റാണി പത്മിനി അഭിനയിച്ച ചിത്രങ്ങൾ അക്കാലത്ത് മലയാളത്തിൽ തകർത്ത് ഓടുകയായിരുന്നു. റാണി പത്മിനിയുടെ സൗന്ദര്യ തികവ് മലയാള സിനിമയിലെ പ്രമുഖരായ സംവിധായകരൊക്കെ പകർത്തി എഴുതി, പകർത്തി പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചു. പക്ഷേ ആ സൗന്ദര്യ തികവിന് അപ്പുറം അവർക്കൊരു ജീവിതം ഉണ്ടായിരുന്നു. അതാരും അറിഞ്ഞില്ല, അതാരും അറിഞ്ഞതുമില്ല, അതിനെക്കുറിച്ചാരും പറഞ്ഞതുമില്ല. അന്നത്തെ പത്രങ്ങൾ കുറേ ഗോസിപ്പുകൾ എഴുതി. അന്നത്തെ പത്രപ്രവർത്തകർ ഗോസിപ്പുകളൊക്കെ എഴുതിയത് ഈ കൊലപാതകം ലൈവായി കണ്ട പ്രതീതിയിലാണ്. അങ്ങനെ കുറേ പത്രപ്രവർത്തകർ റാണി പത്മിനിയെ പറ്റി ഗോസിപ്പുകൾ എഴുതി ജീവിച്ചു. റാണി പത്മിനി ഇന്ന് നമ്മുടെ കൂടെയില്ല. പക്ഷേ സംഘർഷം എന്ന ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എത്ര ബോൾഡായിട്ടാണ് അവരാ രംഗത്തിൽ അഭിനയിച്ചത്. ബാലൻ കെ നായർക്ക് മുമ്പിൽ പാൻറ്റീസും ബ്രേസിയറും അണിഞ്ഞു നിൽക്കുന്ന റാണി പത്മിനിയുടെ പോസ്റ്ററായിരുന്നു സംഘർഷത്തിൻ്റെ അക്കാലത്തെ ഹൈലൈറ്റ്. പ്രേം നസീറും സുകുമാരനും രതീഷും ഒക്കെ ഒന്നിച്ച് അഭിനയിച്ച ആ ചിത്രം ബാലൻ കെ നായരുടെ ഭാഷ എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ കൂടി ശ്രദ്ധേയമായ ചിത്രവുമാണ്. ബാലൻ കെ നായർ തകർത്ത് അഭിനയിച്ച ചിത്രം, ബാലൻ കെ നായരുടെ വില്ലൻ വേഷം പകർന്ന് ആടിയ ചിത്രം, അതായിരുന്നു സംഘർഷം. സംഘർഷം ഹിറ്റായിരുന്നു. അത് ഹിറ്റാക്കിയത് ബ്രേസിയറും പാൻറ്റീസും ധരിച്ച് ബാലൻ കെ നായരുടെ ബലാത്സംഗത്തിന് വിധേയമായ റാണി പത്മിനിയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ് പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നത്.